നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആറളം ഫാമിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വയോധികയുടെ വീട് കാട്ടാന തകർക്കുണ്ടായി. ആറളം ഫാമിനെ കുറിച്ച് നമുക്കറിയാം. സ്ഥിരമായി ആനശല്യവും ആനകളുടെ പ്രശ്നമൊക്കെ വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്ന ഒരു ഏരിയയാണ് ആറളം ഫാം. ആറളം ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിവാസികളൊക്കെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഏരിയയാണ്. ഇത് മൊത്തം കൃഷിസ്ഥലമാണ്. കൂടുതൽ കശുവണ്ടി, അതുപോലെ തന്നെ കൊക്കോ, റബ്ബർ, തെങ്ങ് ഇതൊക്കെയാണ് ഈ ഒരു ഫാമിലുള്ളത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളൊരു സ്ഥലമാണ്, വനമല്ല. പക്ഷേ ഈ ആറളം ഫാമിൽ നിരവധി ആനകളാണുള്ളത്. 75-ലധികം ആനകൾ ഈ ഒരു ഫാമിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ആനകളെയൊക്കെ തുരത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ തുരത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയും ആനകൾ ഇവിടെയുണ്ട്. അപ്പോൾ മിനിഞ്ഞാന്ന് ഒരു വയോധികയുടെ വീട് ഇവിടെ കാട്ടാന തകർത്തു എന്നൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടി. നമ്മളിപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതൊക്കെ റോഡ് സൈഡിലുള്ള സ്ഥലങ്ങളാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഫോറസ്റ്റാണെന്ന് നമുക്ക് തോന്നുന്നു, ഒന്നുമല്ല, ഇതൊക്കെ കൃഷി സ്ഥലങ്ങൾ തന്നെയാണ്. ഈ പോകുന്ന വഴിക്കൊക്കെ ആന തകർത്തിട്ടിരിക്കുന്നതാണ് കാണുന്നത്. വേലിയും അതുപോലെ തന്നെ റോട്ടിലൊക്കെ ഇഷ്ടംപോലെ ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നത് കാണാം. ചക്ക തിന്നാനായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തൊന്നും ഒരൊറ്റ ചക്ക പോലും ഇപ്പോൾ ആൾക്കാർ വെച്ചിട്ടില്ല. എല്ലാ ചക്കയും ഇവർ തന്നെ സ്വന്തം ഇട്ട് തീർക്കുവാണ് കേട്ടോ. ആ ചേച്ചിയുടെ അല്ലെങ്കിൽ ആ ഒരു വയോധികയുടെ വീടിൻ്റെ ആ ഒരു പ്രദേശത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് ഏരിയ കേട്ടോ. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ മുഴുവൻ കൃഷിത്തോട്ടങ്ങളാണ്. ആറളം ഫാമിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം ഇതൊരു ഫോറസ്റ്റ് അല്ല, പക്ഷേ ഇതൊരു വനത്തിന് സമാനമായിട്ടാണ് ഇവിടെ ആനകൾ ഇവിടെ വിളയാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വീട് ഈ ഒരു ഭാഗത്താണുള്ളത്. ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ ഈ കൃഷി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാട്ടോ. കൂടുതൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് ഇവിടെ ഉള്ളവർ. ഏതായാലും നമുക്ക് നേരിട്ട് ചെന്ന് അവരോട് കാര്യങ്ങളൊന്ന് അന്വേഷിക്കാം. ഇവരുടെ പേരെങ്ങനെയാ?
സിന്ധു.
ഈ നാട്ടുകാരി ഇവിടുത്തെ ആണല്ലേ?
ആ.
ഇവിടെ എങ്ങനെയാ ചേച്ചി, സ്ഥിരമായിട്ട് ആനശല്യം ഉണ്ടോ?
ആന ശല്യമേ ഉള്ളൂ.
ആണല്ലേ?
ആ.
സ്ഥിരം ആന അല്ലേ?
ഉം.
ഭയങ്കര ബുദ്ധിമുട്ടാ ആണല്ലേ?
ആ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ജീവിക്കാനൊക്കെ. പേടിച്ചാണ് ജീവിക്കുന്നത്.
നിങ്ങളിവിടെ എങ്ങനെ എന്താ കൃഷി ചെയ്യുവാണോ ഇങ്ങനെ?
കൃഷി ചെയ്താൽ അത് കിട്ടൂല, പന്നി വന്നിട്ട് നശിപ്പിക്കും.
ആ ആ
കുറേ വാഴയും ചേമ്പും കപ്പയൊക്കെ നട്ട അതൊക്കെ നശിപ്പിച്ച്.
ആണല്ലേ?
ഉം.
ഒത്തിരി ആനയുണ്ട്
ആന കൂടുതലാ ഇതിൽ.
ഒരു സാധനം നടന്നു.
ആണല്ലേ?
ആ,
ഇപ്പം
ഇന്നലെ രാത്രി തന്നെ വന്നപ്പം
മിനിഞ്ഞാന്ന് ഞായറാഴ്ചയാണ് ഈ സംഭവം മുഴുവനും.
ഒരുപാട് ആനേനെ ഓടിച്ചൊക്കെ വിട്ടില്ലേ? എന്നിട്ടോ
ആ, ഓട്ടിച്ച് വിട്ടിട്ട് അത് പിന്നെയും കയറും വൈകുന്നേരം ആകുമ്പോൾ.
തിരിച്ചു വരുവാണോ അങ്ങനെ? അപ്പോൾ പോകുന്ന സാധനം
ആ, തിരിച്ചു വരും.
ഇന്നലെ രാത്രിയിൽ അതിലെ കൂടി ആന വന്നത്.
ഈ വഴിക്കല്ലേ,
ആ, റോഡേ കൂടെ
റോട്ടിൽ കൂടെ അല്ലേ?
നടന്നു വന്നു.
ആണല്ലേ?
ആ.
ഇതിപ്പോൾ എന്താ, ഇത് ആരുടെ വീടാണ് ഈ തകർത്തേക്കുന്നത്?
ശാന്ത.
ശാന്താന്നല്ലേ?
ആ, എൻ്റെ അമ്മയുടെ.
അമ്മയുടെ വീട്ടിൽ അവർ തന്നെ ഉണ്ടായിരുന്നുള്ളോ?
ഉം. ഇല്ല, പിള്ളേരുണ്ടായിരുന്നു.
ആ
അമ്മയും ചേച്ചിയുടെ മോളും അനിയത്തി, അനിയത്തിൻ്റെ മോളും എൻ്റെ ചെക്കനും മൂന്ന്.
ആ ആ
അവർ 5 പേരാണ് അതിൽ കടന്നത്.
ആ
ആങ്ങളെയും പിന്നെ ചെറുതും എൻ്റെ ചെറുതും മേലത്തെ വീട്ടിലായിരുന്നു.
ആ
അന്നേരം ഇവരുടെ ഞങ്ങൾ ഒച്ചപ്പാട് കേട്ടിട്ടാണ് അവർ മേലത്തെ പുതിയ വീട്ടിൽ നിന്ന് ഓടി വരുന്നത്.
ആ ആ ആ
ഓടി വന്നത് ആനൻ്റെ മുന്നിലായി പോയി ആങ്ങളെ ബാബു അവൻ്റെ പേര്.
ആ ആ ആ
എന്നിട്ട് അവനക്ക് ഓടാനും പറ്റുന്നില്ല, എണിക്കാനും പറ്റുന്നില്ല, വീണ് പോയി അവന് നിലത്ത്.
ആ ആ ആ ഏ
എന്നിട്ട് വലിയ ചെയ്ത് പുറകിലേക്ക് വലിഞ്ഞു കയറിയ അകത്ത്.
ഇങ്ങനെ വലിഞ്ഞു കയറുകയാണ് ചെയ്തത്.
ആണല്ലേ?
ആ
ആ ഹോ ഹോ ഹോ. ആ പുറകോട്ട് വലിഞ്ഞു കയറിയില്ലേ?
ആ പുറകോട്ട്.
ഓ, അല്ലെങ്കിൽ ആന എന്തെങ്കിലും ചെയ്തേനല്ലേ?
ആ എന്നിട്ട് അമ്മയും ചെക്കനും അതിൻ്റെ ഉള്ളിൽ തന്നെ, അവരോടിട്ടേ ഇല്ല.
ആ അതെ അതെ.
ഓടാൻ പറ്റണ്ടേ?
എന്നിട്ട് ആന ഒന്ന് എന്താ ചെയ്തേ? ഈ വീട് കുത്തി
വീട് മൊത്തം നശിപ്പിച്ച്.
ആണല്ലേ?
ആ അത് ഇന്നലെ ഭക്ഷണം ഉണ്ടാക്കാൻ സ്ഥലമൊന്നും ഇല്ലാത്ത കൊണ്ട് കെട്ടിയതാ.
അല്ല, ഒന്ന് കാണിച്ചു തരാമോ? നമുക്കിനി ആ ഒരു വീട് കാണാൻ പോകാം കേട്ടോ. ആ സംഭവം നടന്ന സ്ഥലമാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. ഭയങ്കര ശല്യമാട്ടോ ഇവിടെ ആന കൊണ്ട് ഒരു രക്ഷയില്ലാത്ത ഒരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ സർക്കാർ ഇവരെ പുനരധിവസിപ്പിച്ച സ്ഥലമാട്ടോ ഇത്. പക്ഷേ ഈ ഇവിടെ എന്താ പറയുക, കൊല്ലാൻ വേണ്ടി കൊണ്ടിട്ട മാതിരിയാണ് ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവരുള്ളത്. ഇവരുടെ വീടിൻ്റെ മുന്നത്തെ
ഇവിടെ നിന്നാണ് തുമ്പക്കൈക്ക് പിടിച്ച്.
പിടിച്ചത്.
ആ അപ്പോൾ ഈ ഡമ്മിൽ കുറേ വെള്ളം ഉണ്ടായിരുന്നു.
ഓഹോ, ഡ്രമ്മൊക്കെ കുത്തിച്ചളക്കിയില്ലേ?
ആ അപ്പോൾ ഈ ഡമ്മിലെ വെള്ളം മറിച്ചിട്ട് വേണം അവനക്ക് അകത്തേക്ക് കയറാമെന്ന് വെച്ചിട്ടാണ് ഡമ്മ് തള്ളി മാറ്റിയിട്ട് അവനെ തുമ്പ കൈ കൊണ്ട് അവർ അമ്മേൻ്റെ മോളെ കാല് വലിച്ചത്.
ആ ആ
അവർ അമ്മയും മോളുടെ കിടന്ന്, ചെക്കൻ അമ്മ കട്ടിലിൻ്റെ മേലെ കിടന്ന്.
ആ ആ ആ
എന്നിട്ട് അവർ കിട്ടായിട്ടാണ് അപ്പുറത്തേ കൂടെ തിരിഞ്ഞു പോയിട്ട് അവിടെ അടയാളമുണ്ട് ചവിട്ടിയത്.
അപ്പുറത്താ കുത്തിയിട്ടത് ഇതായിരുന്നോ?
ആ
ഇതിപ്പോൾ രണ്ടാമതാക്കിയതല്ലേ?
ആക്കിയതാ. ഭക്ഷണം വെക്കാനില്ലായിട്ട് പുതിയ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റൂലല്ലോ.
ഓഹോ ഹോ. ഇത് വീടായിരുന്നു കേട്ടോ. ഇത് മൊത്തം പൊളിച്ച് കളഞ്ഞിട്ട് ഇപ്പോൾ ഒരു വേറെ ഒരെണ്ണം കണ്ടോ പൊളിഞ്ഞു പോയതൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
ഇതിലെ അവിടെ കയറിട്ടാണ്
രണ്ടാമത് കെട്ടിയാട്ടോ, പുതിയ ഓല കാണുമ്പോൾ അറിയാം, പച്ച ഓലയൊക്കെ കാണാം.
ഇത് അതിൻ്റെ അടയാളമാണിത് ചവിട്ട്.
ഓ, അതിൻ്റെ ഉള്ളിൽ കയറി അല്ലേ?
ആ ഉള്ളി കയറി ഇവിടെ ഒരു കാലം വെച്ച് അപ്പുറത്തൊരു കാലം വെച്ചതാ.
ഓ, ആനയുടെ കാൽപ്പാടാട്ടോ കാണുന്നത് വീടിൻ്റെ അകത്ത്.
ആ
ഇതാ നിങ്ങൾക്ക് കാണാം കേട്ടോ.
അതുപോലെ മാറ്റം
എന്നാ അതൊന്ന് ഇച്ചിരി മാറ്റാവോ?
ആ അത്
ആ മാറ്റി
ഉണ്ടോ, ഇവിടെ ഒരു കാൽപ്പാടുണ്ട്, തൊട്ടപ്പുറത്തും കാണാം കേട്ടോ ഒരു കാൽപ്പാട്. ഇതിൻ്റെ അകത്ത് കയറിയില്ല, എന്നിട്ട് ഇങ്ങനെ കയറി പോവാ. ഇതേ
കയറി നിന്നതേ ഉള്ളൂ.
കയറി നിന്നോളേ.
ആ രണ്ട് കൈയും അപ്പുറത്തെടുത്ത് വെച്ച്.
ഓ, അപ്പോൾ ആ ഇതിന് ഇതെല്ലാം പൊളിഞ്ഞു പോയി കാണും അല്ലേ?
ആ ഇത് മൊത്തം പൊളിച്ചതാ.
ഇത് മിനിങ്ങാന്ന് എപ്പോഴാണ് അമ്മ നടന്നേ?
വെള്ളിയാഴ്ചയാണോ?
ഞായറാഴ്ച
ഞായറാഴ്ച.
ഞായറാഴ്ച രാത്രിയില്ലേ?
രാത്രി 12 മണി.
കണ്ടോ? നേരിട്ട് കണ്ടോ?
ആ നമ്മൾ കണ്ടു.
കണ്ടല്ലേ? വലിയ ആനയാ?
ആ
മോഴയല്ലേ?
ഞാൻ അമ്മേനെ നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഓടി വരുന്നതാ.
ആ.
ആന ഇവിടെ എത്തി, ഞാൻ ഇവിടെ എത്തി.
ആ.
ഞാൻ പിന്നെ അവിടുന്ന് മറിഞ്ഞിട്ട് അവിടുന്ന് ഇവിടുന്ന് മറിഞ്ഞിട്ട് അങ്ങോട്ട് ഇങ്ങനെ പോയ.
ആ, നിങ്ങളാ വീണല്ലേ? നിങ്ങളാ വീണല്ലേ?
അങ്ങനെ വീടിൻ്റെ ഉള്ളിലെത്തി.
ഓഹോ ഹോ.
അല്ല, എന്നെ കൊല്ലാനായിരുന്നു.
തലനാരയ്ക്ക് രക്ഷപ്പെട്ടല്ലേ?
ആ.
ദൈവഭാഗ്യം എന്ന് പറ.
പേടിച്ചു പോയില്ലേ നിങ്ങളെല്ലാവരും?
പിന്നെ പേടിക്കാണ്ട്
ആ, പിന്നെ പേടിക്കണ്ടിരിക്കോ? ഇവിടെ ഈ നിങ്ങൾ നമ്മൾ പിടിക്കാൻ പേടിച്ചു.
ഇത് എന്നും ശല്യമല്ലേ നിങ്ങൾക്ക്? എന്നും ബുദ്ധിമുട്ടല്ലേ?
എന്നും ശല്യ.
ആ.
ഓടിച്ചാലും ഇത് പോവില്ല, കാട്ടിൽ കയറ്റും, വൈകുന്നേരം എത്തുമ്പോ അത് പിന്നെ
പിന്നെ വരും ഇങ്ങോട്ട്.
രാവിലെ പോകും, അക്കരെ കയറി, രാത്രി ആകുമ്പോ പിന്നെ കയറി വരും ഇങ്ങോട്ട്.
രാത്രിയാകുമ്പോ കയറും.
ഓഹോ ഹോ. ഓടിക്കുന്നെന്ന് പറയുന്നതൊക്കെ വെറുതെ അല്ലേ?
അതെ.
പിന്നെയും വരുമല്ലേ?
ആ.
വെറുതെ ഓട്ടിച്ച് വിട്ടിട്ട് കാര്യമില്ല.
അപ്പോൾ ഈ കറണ്ടിൻ്റെ ഇതൊന്നും
അത് കരണ്ട് ഇടുന്നുണ്ട് അവര്.
ആ
ആ ഫോറസ്റ്റില് ലൈനുണ്ട്, അതിന്റെ മേലെ അല്ലെങ്കിൽ മരം പൊട്ടിച്ചിടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചവിട്ടി
അത് മറ്റേ ഇതുണ്ടല്ലേ, സോളറിന്റെ, ആ സോളറിന്റെ വെച്ചാ കൊടുക്കുന്നത്. ഇത് കറണ്ടിന് കൊടുത്താൽ ആന കയറൂല. ഇത് സോളർ കൊടുക്കുന്ന കൊണ്ട് ആനയുടെ അത് കയറുന്നത്.
ആ ആ ആ
ഇത് പുറത്ത് ഇറങ്ങി കഴിഞ്ഞാൽ, കാട്ടിൽ ഇറങ്ങി കഴിഞ്ഞാൽ കറണ്ട് വിട്ടു നോക്കിയേ, ഒരാന പുറത്ത് ഇങ്ങോട്ട് ആ ഫാമിലി കയറൂല. ഇവർ ചെയ്യാത്തോണ്ടല്ലേ.
കറണ്ട് മര്യാദയ്ക്ക് കൊടുക്കാഞ്ഞിട്ടല്ലേ?
അതെ, ഈ സോളർ കത്ത് എങ്ങനെ മറ്റേ ഇത് ഷോക്കടിക്കും ആനക്ക്. നേരെ കറണ്ട് കൊടുക്കാൻ പറ, സോളർ മാറ്റ്.
അത് നമുക്ക് പറയണോ?
ഇത് ഫോറസ്റ്റുകാർ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? അവർ കൊടുക്കട്ടെ. നമ്മളൊരാൾ ചത്തുപോയാലും മറ്റേ അവർക്ക് പറയാൻ പറ്റുമോ? അവരെ ഒരു ആന ചത്തുപോയാലും അവർ ഒറ്റപ്പാടാക്കും.
അവര് കേസാക്കി, പിന്നെ ജയിലാക്കി.
ആ.
ഒരാള് ചത്താൽ അവര് പൈസ കൊണ്ട് അവര് ഒഴിവാക്കും.
വഞ്ച.
ആന ചത്താൽ അവര് കേസിൽ നടത്തും. അങ്ങനെയുള്ള ഫോറസ്റ്റിലുള്ള ആൾക്കാരാ.
മനുഷ്യനൊരു വിലയില്ലല്ലേ?
ഇല്ല.
മനുഷ്യന് വിലയില്ല, ആനക്ക് വിലയുള്ളൂ.
ഇവിടെ എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ വരുന്നുണ്ടല്ലേ?
എല്ലാ ദിവസവും ഇപ്പൊ ശല്യ ആനനെ കൊണ്ട്.
ഇപ്പം ഈ ഓടിച്ചു വിട്ടിട്ടും ഒരു കുറവുമില്ലല്ലേ?
ഉം.
ഇതിലോട്ടിക്കുന്ന ആന അതിലൂടെ വരും.
രാത്രി റോഡേ കൂടിയാ നടന്ന് വന്നേ ആന.
റോട്ടിൽ കൂടെ നടന്നു വരുന്നല്ലേ?
ആ.
നിങ്ങൾ
എന്നിട്ട് ഞങ്ങളുടെ പിള്ളേർ ഓടിച്ചോണ്ട് ഇവിടം വരെ വന്നു.
പിള്ളേരെ കൊണ്ടൊക്കെ ഇവിടെ താമസിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമല്ലേ?
ഈ വീട്ടിലുള്ള അച്ഛനും അമ്മയും പിന്നെ പിള്ളേരോട് പറഞ്ഞ്, മക്കളെ ആന റോഡിൽ കൂടെ വരുന്നു, ടോർച്ച് അടിച്ച് നോക്കുമ്പോണ്ട് ആന നടന്നു വരുന്നുണ്ട് പോലും റോഡിൽ കൂടെ.
കഷ്ടപ്പാടാ.
ഞങ്ങൾക്ക് ജീവിക്കണ്ട സാറേ.
ഞങ്ങൾ 10, 10:30 ആകുന്നവർക്ക് മേലെ വീട്ടിൽ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു ആനയുടെ സംഭവം അറിയാൻ വേണ്ടിട്ട്. പക്ഷെ
ആന ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വരാമെന്നല്ലേ? അപ്പം അങ്ങനെ ആയില്ലേ അവസ്ഥ?
എന്നെങ്കിലല്ലേ എല്ലാരും കുയ്യാല് അത് മാറിപ്പോവുള്ളൂ.
അതെ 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 അതെ.
ഈ ഫോറസ്റ്റിലുള്ളവരെ വിളിച്ച് കഴിഞ്ഞാൽ അവര് മണിക്കൂർ അനുസരിച്ചേ അവര് വരുള്ളൂ, അവരെ സമയത്തിന്.
ഓ, അവരുടെ സൗകര്യത്തിന് വരുള്ളൂ അല്ലേ?
ആ ആന കയറിയാല് അവരെ വിളിച്ചാ കിട്ടൂല, ചില ദിവസം കിട്ടും. എന്നാലോ കിട്ടിയാൽ അവര് എപ്പം വരും? ആന തിരിച്ചു പോയി കഴിഞ്ഞിട്ടാണ് അവര് കയറുക.
വരിക.
ജീവിക്കാൻ പറ്റണ്ടേ സാറേ ഞങ്ങൾക്ക്? ഞങ്ങൾക്ക് തന്നെ ഇവിടെ ജീവിക്കണ്ടേ?
അത് മാത്രല്ല,
നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് ഇവിടെ സർക്കാർ സ്ഥലം തന്ന് ഇവിടെ താമസിപ്പിച്ചേക്കുന്നല്ലേ?
ആ
ആ
എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ശരിക്കും നിങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട ആരാ അല്ലേ?
സർക്കാർ. അതെ
എന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ആന കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ട് ഒരു നടപടി ഉണ്ടാകുന്നില്ലല്ലോ ഇവിടെ.
അതെ, മതിൽ കെട്ട്, നല്ല മതിൽ പറഞ്ഞു കെട്ടുന്നുണ്ട്. ആ മതിലിന്റെ അപ്പുറത്തേക്ക് ചാടിക്കേറും, മതിലിന്റെ ഇപ്പുറത്തേക്ക് ചാടിക്കേറും ആന.
മതിൽ കയറി വരുന്നുണ്ട് ആന.
ആ
ഓ,
ആനക്ക് കടന്നു പോകാനുള്ള
മിഞ്ഞാന്ന് ഇവിടുന്ന്
നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ.
ഹൈറ്റേ ഉള്ളു അത്.
ആനയിങ്ങോട്ട് കടന്നു വന്നത്.
ആനമതിലാട്ടാ കാണുന്നത്.
ആ ആന മതില്
ആനമതിലും ചാടി കയറുന്നതെന്നാണ് ഇവർ പറഞ്ഞത് കേട്ടോ. ഇവിടുന്ന് കയറി നശിപ്പിച്ചിട്ട് ആന നേരെ ഇതിലേ കേട്ടോ പോയേ.
ഇവിടെ രണ്ട്, ഇതാ ഇവിടെ ഒരു ചവിട്ട്, ഇവിടെ ഒരു ചവിട്ട്. അപ്പൊ ഇവര് ഇതിലൂടെ കയറി ഇറങ്ങിയതാ.
ആ
ഇറങ്ങി ഓടിയിട്ട് അപ്പുറത്ത് ചെന്നതാ. അന്നേരത്തിന് ഇതിന്റെ സൈഡ് വന്ന് നിന്നിട്ട് ഇത് പൊളിച്ച് പകുതി, അപ്പുറത്തേക്ക് പൊളിച്ചിട്ടില്ല.
ആ
ഈ സൈഡ് പൊളിച്ചിട്ടാണ് അവന് പിന്നെ ആങ്ങളുടെ ഇളച്ചക്കന് വന്നായിരുന്നു.
ആ
അവൻ വന്നപ്പോ ഇവനെ പുറകെ ആയിപ്പോയി ആന.
ഓഹോ,
അങ്ങനെ ഇതിലൂടെ പോയിട്ടാണ്.
ഇതിലെങ്ങനെ പോയില്ലേ? ആ, ഇത് കാൽപ്പാടാ.
ആ ഇതിലൂടെ, ആ ഇതല്ലേ കാൽപ്പാടാ.
ഓ, വലിയ വലിയ ആന കേട്ടോ.
വലിയ ആന
വലിയ കാൽപ്പാടാ. നമുക്ക് കാണാം കേട്ടോ.
ഇതിലെല്ലാം പോയത്.
കാണാവേ, വട്ടം കാണണേ കണ്ടോ. ഒരു കണ്ടോ, ഒരു കാല് വെച്ച ഇതിൻ്റെ അകത്തിരിക്കുന്ന വലിയ ആന കേട്ടോ. ഇതിങ്ങനെ ഈ വഴി ഇങ്ങനെ പോയി എന്ന് പറഞ്ഞു കേട്ടോ. ഇതൊക്കെ ആറളം ഫാമിൻ്റെ ഏരിയ കേട്ടോ. ആറളം ഫാമിൻ്റെ ഭാഗങ്ങളാണ്. ഈ ഭാഗത്താണ് ആനയിങ്ങനെ വന്ന് ഇവർക്ക് സ്ഥിരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ടിലാട്ടോ ഇവിടെയുള്ള ആൾക്കാർ.
തെങ്ങ് വേണ്ട, തെങ്ങൊന്നും മറിച്ചിടുന്നില്ല.
ആ
ഈ വീടിൻ്റെ ഉള്ളിൽ തുമ്പി കൈ കൊണ്ട് ഇങ്ങനെയാ തപ്പുന്നത്.
ഇത് വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര തപ്പലാ. മിനിഞ്ഞാന്ന് അവരുടെ ആങ്ങളുടെ പിന്നെ 6 മണിക്ക് 7 മണിക്കോ മറ്റോ പണിക്ക് ഇറങ്ങുന്ന സമയത്താണ് ഈ ആന കയറിയിട്ട് പിന്നെ ജനലിൻ്റെ അതിൽ കൈയിട്ടിട്ട് ആ പിടിച്ച് ആ മോഴഞ്ഞ.
ആ കഴിയിട്ട് ആ ഇത് മോഴയാനയാ അല്ലേ? ഇത് സ്ഥിരം വരുന്നതല്ലേ?
ആ അത് ഭയങ്കരമായിട്ട് തുമ്പക്കൈന് നല്ല നീളമുണ്ട് അതിൻ്റെ.
ആണല്ലേ?
ആ
ഇവരമ്മയും മോളെയും കൂടെ അവിടെ കിടന്നപ്പോഴാ ഇങ്ങനെ തപ്പുമായിരുന്നു പോലും ആന.
ഓഹോ, ഇവിടെ ഇതിൻ്റെ അകത്തോ?
ആ ഇതിൻ്റെ അകത്തുനിന്ന്
ആ ആ
ഏത് ഈ ജനലിക്കൂടെയാ?
ആ
അല്ല, ഇവിടുന്നാണ് പിന്നെ ആന ഇങ്ങോട്ട് കൈയിട്ട്
വാതിലിക്കൂടെയാ?
ഇവിടെ
ഈ ഭാഗത്തല്ലേ?
ഇവരെ പിടിക്കാൻ വേണ്ടി അമ്മനും മോളെ
ഓഹോ.
ഇവിടുത്തെ എത്തിയെന്നു ഇവിടുത്തെ
ഈടം വരെ തുമ്പ കൈ കൊണ്ട് എത്തിച്ച്. അപ്പൊ അവരെ അമ്മയും മോള് ഈടെ കടന്നിട്ടുള്ളേ.
ആ ആ
ആ അവരെ അമ്മേൻ്റെ മോളെ കാലിങ്ങോട്ടുള്ളേ.
ആ
ചെക്കനും അമ്മ മാത്രം കട്ടിലിന്റെ മേലെ.
ആ
അവനെ എൻ്റെ മരുമോനും ഞാനും കൂടി എണീറ്റിട്ട് ആനയെന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
പക്ഷെ ഇവരെണീക്കുന്നില്ല, അമ്മയും പിള്ളേർ എണീക്കുന്നില്ല. എന്നിട്ട് ഞങ്ങൾ വാതിൽ ജനലൊക്കെ തട്ടിട്ടാണ് ഇവരെണീച്ചത്.
ആ ആ
ഓടാൻ പറ്റണ്ടേ? ഇതിലേയും പൊളിച്ച ഇതും പൊളിച്ച ഇതെല്ലാം തട്ടി മറിച്ചിട്ടതാ.
ആ. ആനയുടെ കാൽപ്പാട് കണ്ടോ കേട്ടോ, ഇതുണ്ടോ? ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ.
ആ
പറയുന്ന നുണയൊന്നും അല്ല, ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ പൊളിച്ച് കളഞ്ഞാൽ ഇവർ രണ്ടാമത് കെട്ടി തട്ടെ. ഇത് മൊത്തം പൊളിഞ്ഞു പോയായിരുന്നു.
ഭക്ഷണം ഉണ്ടാക്കാൻ
അവർ കയറി കൂടാൻ പറ്റിയല്ല ഇപ്പം.
പുതിയ വീട്ടിൽ കയറി കൂടിയിട്ടില്ല,
അതെ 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 അതെ.
ഇതിലും ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ചെറിയൊരു ചാർത്ത് കെട്ടിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്.
ഇത് നിങ്ങൾക്ക് സർക്കാർ കെട്ടിത്തന്ന വീടാണോ?
ആ
ഇത് ഇവിടെ മാത്രം ഇങ്ങനെ കിടക്കുന്നത് ആണല്ലേ?
ഇത് ഞങ്ങൾ കിട്ടിയതാ. ആ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റൂലല്ലോ, അടുക്കള ഒന്നുമില്ല.
ആ
അല്ലെങ്കിൽ ഇതിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു.
ഇത് മോദിക്കാർ കെട്ടിയ വീടാ.
അതെ അതെ
അതിപ്പോൾ പുതിയ വീടാ, അതിൽ അടുക്കളൊക്കെ ഉണ്ട്.
ആണല്ലേ?
ആ കയറി കൂടിയിട്ടില്ല.
ഫോട്ടോ ആരുടെയും കയ്യിലുണ്ടോ?
ആ പിള്ളേരെ അടുത്തുണ്ടായിരുന്നു. എടേ.
അപ്പോൾ ഞങ്ങൾ എടുത്ത് കൊടുക്കും.
നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് അന്ന് ആന, അതായത് മിനിങ്ങാന്ന് ആന തകർത്ത ആ ഒരു ദൃശ്യങ്ങളാണിത്. അന്ന് എനിക്ക് എത്താനായിട്ട് സാധിച്ചില്ല. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. ഈ ജനങ്ങൾ വളരെയധികം വിഷമത്തിലാണ്, വളരെയധികം ഭീതിയിലുമാണ്. കാരണം അവർക്ക് സർക്കാർ താമസിക്കാൻ കൊടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇതൊരു പുനരധിവാസ മേഖലയാണ്. ഇവിടെ താമസിക്കുന്ന ഇവർക്ക് സുരക്ഷിതത്വം ഇല്ല. അവരുടെ ജീവിതത്തിന്, അവരുടെ ജീവനൊന്നും ഒരു സുരക്ഷിതത്വം ഇല്ല. അവർ പേടിച്ച് പറിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്. നിങ്ങൾ അവരുടെ വീടും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. വലിയ അടച്ചുറപ്പും കാര്യങ്ങളുള്ള വീടൊന്നുമല്ല. പക്ഷേ എന്നാലും അതൊന്നും ഒരു കാരണമല്ലല്ലോ. ഇവിടെ ആന വരാൻ പാടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഇവരെ ഇവിടെ പുനരധിവസിപ്പിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ എന്താ ഇവിടെ കൊല്ലാൻ കൊണ്ട് ഇട്ടിരിക്കുന്നതാണോ? എനിക്കതാണ് മനസ്സിലാകാത്തത്. സേഫായിട്ട് താമസിക്കാനായിട്ടും അവർക്കൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ പുനരധിവസിപ്പിക്കുക എന്ന് പറഞ്ഞൊരു വാക്കിൻ്റെ അർത്ഥം തന്നെ. അവർക്ക് ഇല്ലാത്ത ഒരു സ്ഥലം അവർ സർക്കാർ കൊടുത്തിരിക്കുന്നതാണ്. അവിടെ കൊണ്ടുപോയിട്ടിട്ട് ഇങ്ങനെ ഇത്രയും വന്യമൃഗങ്ങൾ കയറി ജീവനും സ്വത്തിനൊക്കെ ഭീഷണിയായിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിനൊരു കൃത്യമായിട്ടൊരു നടപടി ഉണ്ടാക്കുന്നത്? ആനകളെ തുരത്തുന്നുണ്ടെന്ന് പറഞ്ഞാലും തുരത്തുന്നതിൻ്റെ അടുത്ത ദിവസം തന്നെ ആനകൾ പിന്നെയും അതേ സ്പീഡിൽ തന്നെ തിരിച്ച് കയറി പോരുന്ന ഒരവസ്ഥയാണ്. അപ്പം അങ്ങനെ കയറി പോയിട്ടല്ലേ ഇപ്പോൾ അവർ പറഞ്ഞു കേട്ടില്ലേ, സോളാർ ഫെൻസിങ് മാറ്റി ഒറിജിനൽ കറണ്ട് ഇട്ട് കൊടുക്കാൻ. സോളാർ ഫെൻസിങ്ങിന് ആനയ്ക്ക് പേടിയില്ല, ആന അതുകൊണ്ട് ആനയ്ക്ക് അതൊരു വിഷയമില്ല, ആന നേരെ ഇങ്ങ് കയറി പോരാ. സോളാർ ഫെൻസിങ് എന്ന് പറഞ്ഞാൽ വെറും കോമഡിയാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവർ ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഇവർ.
അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നടക്കുന്നൊരു കാഴ്ചയായി മാറിയിരിക്കുകയാണ് ആറളം ഭാഗത്തൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.